Hello guys, welcome to Reshmi art and crafts. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ ആരും കാണാത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഷോർട്സ് ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു BTS ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നിങ്ങളെന്നെ ഓടിച്ചിട്ടടിക്കരുത്, ഞാൻ ഭയങ്കര ബിൽഡപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. oil pastels വെച്ചിട്ട് നമ്മൾ bottle art ചെയ്യാൻ പോവാണ്, ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്, ആരും ഇതുവരെ ചെയ്യാത്തതാണെന്നൊക്കെ. അപ്പം അവിടെ എന്തൊക്കെയാണ് നടന്നതെന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുപ്പി എടുത്തുകൊണ്ട് വന്നു. പിന്നെ എൻ്റെ പാലറ്റ്, ഞാൻ അതിനകത്താണ് പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന പാലറ്റ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ പെയിൻറ്റ് കൊണ്ടുവന്നു, വെള്ളം കൊണ്ടുവന്നു, ബ്രഷ് കൊണ്ടുവന്നു, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചു. ഞങ്ങളുടെ താറാവിൻ്റെ ചെറിയ രീതിയിലുള്ള കരച്ചിലൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നതായിരിക്കും. കാരണം ഞാൻ വെളിയിലിരുന്നാണ് വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അകത്ത് ഒടുക്കത്തെ ചൂട്, ഇരിക്കാൻ വയ്യ. അകത്തിരുന്നായിരുന്നു സാധാരണ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ അകത്തിരുന്ന് വോയിസ് ഓവർ ചെയ്താൽ ഞാൻ ഉരുകി തീരുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്കും ഞാൻ വെളിയിൽ ചാടിയതാണ്. എൻ്റെ ശല്യം കാരണം താറാവൊക്കെ ഇവിടുന്ന് പോയി. അപ്പോൾ ഇനി നമ്മൾ അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. ചില കാക്കയുടെയും പൂച്ചയുടെയൊക്കെ സൗണ്ട് നമുക്കിനി പേടിക്കാറുള്ളൂ. അപ്പം നമ്മൾ ഫെവിക്കോളും വൈറ്റ് കളറും ആദ്യമേ മിക്സ് ചെയ്തു. വൈറ്റ് കളറിലാണിത് ചെയ്യാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് റെഡ് കളറൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ് ഉണ്ടാക്കിയെടുത്തത്. നല്ല രസമാണ് ഈ വൈറ്റും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് പിങ്കും വൈറ്റുമായിട്ട് ഇങ്ങനെ അത് മിക്സ് ആവുന്നതിന് മുമ്പുള്ള ആ ഒരു സ്റ്റേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെന്നിട്ട് കുപ്പിക്കകത്ത് ഇങ്ങനെ നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് തിക്കായിട്ടിരുന്ന പെയിൻ്റായിരുന്നു, കാരണം ഞാൻ വാങ്ങിച്ച ഉടനെയുള്ള പെയിൻ്റായിരുന്നു. നല്ല കാറ്റൊന്നും പിടിക്കാതെ നല്ല പെയിൻ്റായതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ആ കുപ്പിക്കകത്ത് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിൽ ഉണക്കിയായിരുന്നു. എനിക്കൊന്ന് ഒരു മണിക്കൂറോളം ഇരുന്നായിരുന്നു തോന്നുന്നു വെയിലത്ത്. ഇപ്പോഴത്തെ വെയിലായതുകൊണ്ട് ഞാൻ അരമണിക്കൂർ ഇരുന്നാലും നന്നായിട്ട് ഉണങ്ങും, അത് വേറെ കാര്യം. അപ്പം ഞാൻ അങ്ങനെ നന്നായിട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നു. സ്ലോ മോഷൻ കഴിഞ്ഞ് നമുക്കിനി സ്പീഡ് സ്പീഡ് ചെയ്യാം, സമയമില്ലല്ലോ, പെട്ടെന്ന് നിങ്ങൾക്ക് തിരക്കൊക്കെ ഉള്ളവരല്ലേ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പെയിൻ്റ് അടിച്ച് ഈ ഒരു വിഷ്വൽ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മെയിൻ കഥാപാത്രമായിട്ടുള്ള ഓയിൽ പെസ്റ്റൽസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ആദ്യം തന്നെ ബ്രൗൺ കളറിലെ പെസ്റ്റൽസ് എടുത്ത് എൻ്റെ ആ പടം 4 3 7 സംഭവങ്ങൾ അല്ല 7 പെസ്റ്റൽസേ ഉള്ളൂ അതിനകത്ത്. ബാക്കിയൊക്കെ എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന കൂട്ട് നമ്മൾ അതുകൊണ്ടാണ് നീല കളറിലെ മരമൊക്കെ ആയത്. അങ്ങനത്തെ മരം വല്ലതും ഉണ്ടോ ഈ ലോകത്ത്? എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ ഉള്ള പെസ്റ്റൽസ് അതായതുകൊണ്ട് നീല മരമാക്കി. ലോജിക്കൊന്നും ചോദിക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബ്രൗൺ കളറിലെ പെയിൻറ്റ് വെച്ചിട്ട് ആദ്യമേ ഒരു മരത്തിൻ്റെ ഒരു ഏകദേശം രൂപം ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് അത് ഇച്ചിരി ഒന്ന് വൈഡറാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ചുളുക്കമ്പ് പോലായിരുന്നു ആദ്യം ഞാൻ വരച്ചത്. പിന്നെ അതൊരു മരത്തിൻ്റെ ഷേപ്പിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഈ ബോട്ടിലിനകത്ത് പെസ്റ്റൽസ് പിടിക്കുമോയെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ നമ്മുടെ പേപ്പറിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിലിംഗൊക്കെ എനിക്ക് നന്നായിട്ട് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. ഇതിപ്പം ഇതായതുകൊണ്ട് ബോട്ടിലായിരുന്നത് കൊണ്ട് ശരിക്കും പെയിൻറ്റൊന്നും അല്ല പെസ്റ്റൽസൊന്നും പിടിക്കുന്നില്ലായിരുന്നു. റോക്കി ദേണ്ട എങ്ങാണ്ട് പോയിട്ട് ബഹളം വെച്ച് കയറി വന്നിവിടെ നിൽപ്പുണ്ട് ഗൈസ്. ഇവൻ എന്തോത്തിന്റെ അസുഖമാണെന്ന് എനിക്കറിയത്തില്ല. മോനെ ഒന്ന് അണച്ച് കാണിച്ചു കൊടുക്ക്. ആ മതി.
നല്ല കൊള്ളാം, കൊള്ളാം. Okay, thank you, thank you. Just ഒന്ന് അണച്ച് കാണിച്ചു കൊടുക്കാനേ പറഞ്ഞുള്ളൂ. അവൻ ആത്മാർത്ഥതയുടെ നിറകുടം ആയതുകൊണ്ട് കുറച്ചധികം കാണിച്ചു തന്നു ഗൈസ്. നമ്മൾ ബ്രൗൺ കളറിലെ പെസ്റ്റൽസിൻ്റെ മേളിൽ ഓറഞ്ച് കളറും വെച്ചിട്ട് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റെഡും കൂടെ വെച്ചിട്ട് കളർ ചെയ്യുമ്പോഴത്തേക്കിനാണ് ഏകദേശം ഒരു മരത്തിൻ്റെ ഒരു കളർ വരുന്നത്. പിന്നെ ഡാർക്ക് കളറിലെ ബ്രൗൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. അതും വേണമെങ്കിൽ ഇച്ചിരി ബ്ലാക്ക് കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മരത്തിൻ്റെ ഇത് കിട്ടും. കളർ മിക്സിങ്ങിൻ്റെ വീഡിയോ ലോങ് വ്ളോഗായിട്ട് ഇടുന്ന കാര്യം സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു, റിപ്ലൈ കൊടുത്തില്ല, കാരണം മറന്നു പോവും റിപ്ലൈ കൊടുത്തു കഴിഞ്ഞ്. ഇതാവുമ്പോൾ നോട്ടിഫിക്കേഷൻ എപ്പോഴും മറ്റേ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്ന് കിടക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അത് ചെയ്യുന്നതായിരിക്കും. കുറച്ച് കളർ വെച്ചിട്ട് ഒരു 3-4 കളർ വെച്ചിട്ട് അത്യാവശ്യം കൂടുതൽ കളർ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് നമുക്ക് നടത്താൻ കഴിയും. ഓക്കെ, എന്നിട്ട് നമ്മൾ മരത്തിൻ്റെ ഇലകളാണ് ഇനി വരയ്ക്കാൻ പോകുന്നത്. ഇപ്പം പേപ്പറിലാണ് നമ്മൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ ബ്ലാക്ക് കളർ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡാക്കി കൊടുത്തിട്ട് ഒരു ഷാഡോ പോലെ ആക്കി കൊടുത്തിട്ട് ഡാർക്ക് ബ്ലൂ അടിച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ് കുറച്ച് ലൈറ്റ് ഗ്രീൻ, അത് കഴിഞ്ഞ് അതിനെക്കാട്ടിലും ലൈറ്റ് ഗ്രീൻ, പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ഒരു മഞ്ഞ നിറം കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല ഒരു ഡീറ്റെയിലിംഗ് കിട്ടും. ഗ്രീനിൻ്റെ കേസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മളിപ്പം ബ്ലൂ ആ ചെയ്യുന്നത്. സോ നമ്മൾ ബ്ലാക്ക് കളറിലെ പെസൽസ് ഇല്ലേം താനും. അപ്പോൾ നമ്മൾ ആദ്യമേ ഡാർക്ക് കളറിലെ ബ്ലൂ വെച്ചിട്ടാണ് ആദ്യമേ പെയിൻ്റ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈറ്റ് ബ്ലൂ വെച്ചിട്ടുള്ള ഷെയ്ഡ് കൊടുക്കുന്നത്. ഞാൻ ഇതിനകത്ത് ലൈറ്റ് ബ്ലൂ വരെ വന്നുള്ളൂ. അതിനേക്കാളും ലൈറ്റ് ആക്കാനായിട്ടുള്ള വൈറ്റ് പെസ്റ്റൽസ് എൻ്റെ കയ്യിലില്ലായിരുന്നു. വീണ്ടും നമ്മൾ സ്ലോ മോഷൻ നിർത്തി സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കാരണം സമയമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഓയിൽ പെസ്റ്റൽസ് വെച്ചിട്ട് നമ്മൾ ബോട്ടിൽ ആർട്ട് ചെയ്യുന്ന ഒരു ലുക്ക്. അപ്പം എനിക്കൊരു രസം തോന്നിയില്ല. സോ ഞാൻ എന്ത് ചെയ്തു, acrylic പെയിൻറ്റും കൂടി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് വെളിപ്പെടുത്തി ഗൈസ്, ഞാൻ കള്ളത്തരം പറയുന്നില്ല. ഓയിൽ പെസ്റ്റൽസ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ പെയിൻറ്റിങ് ചെയ്തതെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം ഞാൻ ആക്രിലിക്കും യൂസ് ചെയ്തു. അതുകൊണ്ട് ഡാർക്ക് കളറിലെ acrylic ഞാൻ ആദ്യമേ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ടിപ്പ് നല്ലതായിട്ട് ചെലുന്നിരിക്കുന്ന ബ്രഷാണ് നമുക്ക് ഈ കുറ്റിക്കാടൊക്കെ വരയ്ക്കാനായിട്ട്, മരത്തിൻ്റെ ഇല വരയ്ക്കാനായിട്ടൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിനാണ് ആ ഒരു മരത്തിൻ്റെ അത്രയും ലുക്ക് വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡാർക്ക് കളറ് നീല വെച്ചിട്ട് ആദ്യമേ ഡാബ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ നീലക്കകത്തോട്ട് തന്നെ നമ്മൾ കുറച്ച് വൈറ്റ് ആഡ് ചെയ്തിട്ട് അതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളൊരു നീല ഉണ്ടാക്കിയെടുത്തിട്ട് അതുകൂടെ ഒന്ന് ഡാബ് ചെയ്തു. അതിന് ശേഷം നമ്മൾ അതിനകത്ത് നന്നായിട്ട് വൈറ്റ് ആഡ് ചെയ്തപ്പോഴത്തേക്കിന് ശരിക്കും ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡ് വന്നു. അത് വെച്ചിട്ടാണ് ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഡോട്ട്സൊക്കെ ഏറ്റവും മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു മിഡിൽ ഭാഗത്തും ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ ഡോട്ട് ഇട്ട് കൊടുത്തു. അത് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടില്ല, അതിനകത്ത് പ്രത്യേകിച്ച് കാണിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ബോട്ടിൽ ആർട്ട് വീഡിയോസിന് വേണ്ടിയിട്ടും ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സിനും ഐഡിയാസിനും ഒക്കെ വേണ്ടിയിട്ടും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിന് വേണ്ടിയിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.